കാനഡയിൽ ഒരു പ്രധാന ചർച്ച നടക്കുകയാണ് ഇപ്പോൾ. അനിത ആനന്ദ് എന്ന മന്ത്രിയാണ് ഇതിലെ പ്രധാന വ്യക്തി. അവർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യൻ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന കാനഡയിലെ ആദ്യ മന്ത്രിയാണ് അവർ. അടുത്തിടെ അനിത ആനന്ദ് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. ഈ സംഭാഷണത്തിന് ശേഷം കാര്യങ്ങൾ നല്ല രീതിയിൽ പോയെന്നും കാനഡയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധവും വ്യാപാരവും മെച്ചപ്പെടുത്താൻ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും അനിത ആനന്ദ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ സംഭാഷണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. World Sikh Organisation of Canada എന്ന സംഘടനയ്ക്ക് ഇതിൽ വലിയ അതൃപ്തിയുണ്ട്. കാനഡയിലെ പല സിഖുകാർക്കും നീതി ലഭിക്കുന്നില്ലെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അനിത ആനന്ദ് എന്തിനാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുമായി സംസാരിച്ചതെന്നും ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്നും World Sikh Organisation of Canada ചോദിക്കുന്നു. കാനഡയിലെ സിഖുകാരുടെ സുരക്ഷയെയും അവകാശങ്ങളെയും കുറിച്ച് വേൾഡ് സിഖ് ഓർഗനൈസേഷൻ ഓഫ് കാനഡയ്ക്ക് ആശങ്കയുണ്ട്. 2023-ൽ ഹർദീപ് സിംഗ് നിജ്ജാർ എന്ന സിഖ് നേതാവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിന് ശേഷമാണ് ഇത്തരത്തിൽ ആശങ്കയ്ക്ക് വഴിവെച്ചത്. കനേഡിയൻ പ്രധാനമന്ത്രി ഈ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യയാണെന്ന് ആരോപിച്ചിരുന്നു. എന്നാൽ ഇതിന് തെളിവൊന്നും ലഭ്യമല്ലെന്ന് പറയപ്പെടുന്നു. World Sikh Organisation of Canada ഖാലിസ്ഥാനെ പിന്തുണയ്ക്കുന്ന സംഘടനയാണ്. അതേസമയം ഹിന്ദു കനേഡിയൻ ഫൗണ്ടേഷൻ അനിത ആനന്ദിനെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. World Sikh Organisation of Canada അവരെ ഭീഷണിപ്പെടുത്തുകയാണെന്ന് ഹിന്ദു കനേഡിയൻ ഫൗണ്ടേഷൻ ആരോപിക്കുന്നു. അനിത ആനന്ദ് ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക മാത്രമാണ് ചെയ്തതെന്നും ഇത് എല്ലാ കനേഡിയൻ പൗരന്മാർക്കും പ്രത്യേകിച്ച് വ്യാപാരത്തിനും ബിസിനസ്സിനും സഹായമാകുമെന്നാണ് ഹിന്ദു കനേഡിയൻ ഫൗണ്ടേഷൻ വാദിക്കുന്നത്. കാനഡയിലെ എല്ലാ സിഖുകാരുടെയും പ്രതിനിധിയല്ല World Sikh Organisation of Canada എന്നും അവർ അവരുടെ രാഷ്ട്രീയപരമായ ആശയങ്ങളും ഖലിസ്ഥാനുള്ള പിന്തുണയും പ്രചരിപ്പിക്കുകയാണെന്നും ഹിന്ദു കനേഡിയൻ ഫൗണ്ടേഷൻ കുറ്റപ്പെടുത്തി. കാനഡ ഒരുപാട് വ്യത്യസ്ത സംസ്കാരങ്ങളുള്ള രാജ്യമാണെന്നും എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണെന്നും ഹിന്ദു കനേഡിയൻ ഫൗണ്ടേഷൻ അഭിപ്രായപ്പെട്ടു. അനിത ആനന്ദിനെ പോലുള്ള നേതാക്കൾ രാജ്യത്തിന് ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്യണം. ഇന്ത്യയെ പോലുള്ള പ്രധാന രാജ്യങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കേണ്ടത് അത്യാവശ്യമാണ്. കാനഡയുടെ പ്രധാനമന്ത്രി മാർക്ക് കാർണി പറഞ്ഞതിനോട് ഹിന്ദു കനേഡിയൻ ഫൗണ്ടേഷൻ യോജിക്കുന്നുണ്ട്. ഐക്യവും ശക്തമായ സാമ്പത്തിക സ്ഥിതിയും കാനഡയ്ക്ക് വളരെ പ്രധാനമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഫോൺ സംഭാഷണത്തിന് ശേഷം അനിത ആനന്ദ് സാമ്പത്തികപരമായ കാര്യങ്ങളിലും പൊതുവായ ലക്ഷ്യങ്ങളിലും ഇന്ത്യയുമായി കൂടുതൽ സഹകരിക്കാൻ സന്തോഷമുണ്ടെന്ന് ഓൺലൈനിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയും സംഭാഷണത്തെക്കുറിച്ച് നല്ല അഭിപ്രായം പങ്കുവച്ചു. ഈ സംഭവം കാനഡയുടെ ഇന്ത്യയുമായുള്ള ബന്ധം അത്ര എളുപ്പമല്ലെന്നാണ് കാണിക്കുന്നത്. കാനഡയിലെ ചില സിഖ് നേതാക്കൾക്കും ഹിന്ദുക്കൾക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ചിലർ ഇന്ത്യയുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് സാമ്പത്തികപരമായി സഹായിക്കുമെന്നാണ് അവരുടെ വിശ്വാസം. മറ്റു ചിലർ ഇന്ത്യയെ ചില കാര്യങ്ങളിൽ കുറ്റപ്പെടുത്തുന്നു. എന്നാൽ ഈ ആരോപണങ്ങൾക്ക് തെളിവുകളുമില്ല. അതുകൊണ്ട് അനിത ആനന്ദിന്റെ ഒരു ഫോൺ കോൾ കാനഡയിൽ വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചു. രാജ്യം എങ്ങനെ മറ്റ് രാജ്യങ്ങളുമായി ബന്ധം സ്ഥാപിക്കണം, കാനഡയിലെ വ്യത്യസ്ത ഗ്രൂപ്പുകളെ എങ്ങനെ പ്രതിനിധീകരിക്കണം, ഇന്ത്യയുമായി എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്.
കാരണം ഇന്ത്യ ഒരു വലിയ ശക്തിയായി വളരുകയാണ്. ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ കാനഡ എന്ത് നിലപാടെടുക്കണമെന്നതിനെക്കുറിച്ച് പല ആളുകൾക്കും പല അഭിപ്രായങ്ങളുണ്ട്. ഇത് കാനഡയിലെ രാഷ്ട്രീയപരവും സാമൂഹികപരവുമായ സാഹചര്യങ്ങളെ സങ്കീർണമാക്കുന്നുണ്ട്.